എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, ഓ എനിക്ക് പ്രായമായി, അത് കാരണം ഈ ചെറുപ്പക്കാരോടൊക്കെ ഞാൻ എങ്ങനെ ഓരോ കളിയിലൊക്കെ ഏർപ്പെടുമെന്ന്? ഉദാഹരണം പറയട്ടെ, എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവൾ നാട്ടിലാണ്. ഞാനൊരു ദിവസം രാവിലെ വാട്സപ്പ് തുറന്നു നോക്കിയപ്പം ഇവള് കുറേ പേരുടെ ഇതാ വരുന്നു വലിയ ഒരു കമ്പിയെ പിടിച്ച് തൂങ്ങി ഉന്നൽ വരുവാണേ. ഞാൻ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. എന്നിട്ട് ഞാൻ അവളെ വിളിച്ചു ചോദിച്ചു, എടീ നിനക്ക് പേടിയില്ലായിരുന്നോടി ഇങ്ങനെ? അവൾ എന്നോട് പറഞ്ഞു, എടീ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം എന്നെക്കാളും പ്രായം കുറഞ്ഞവരാ കേട്ടോ, എനിക്കും അവരോട് ഒത്തു നിന്ന് പോകണ്ടായോ, അത് കാരണം അവർ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ഞാനും അതുപോലെ ചെയ്യും. ആദ്യമൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു, ഇപ്പം എനിക്കൊരു പേടിയില്ല, അവരെന്ത് കാണിക്കുന്നോ ഞാനും അതുപോലെ കാണിച്ചു പോകുമെന്ന്. ചെറുപ്പം നമുക്ക് തിരിച്ചു കിട്ടിയ ഒരു അനുഭൂതി ഇല്ലേ? നമ്മൾ ചെറുപ്പകാലത്ത് എന്തൊക്കെ ചെയ്യുമായിരുന്നു, മരം കയറുമായിരുന്നു, നമ്മൾ ഈ മരത്തിൽ എറിയുമായിരുന്നു ഇല്ലേ? എന്തൊക്കെ നമ്മൾ വേലകൾ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് നമുക്കിപ്പോൾ അത് ചെയ്തുകൂടാ? മറ്റുള്ളവരെന്ത് പറയുമെന്ന് പറഞ്ഞിട്ടോ? മറ്റുള്ളവരെന്ത് പറയും എന്ന് പ്രതീക്ഷിച്ചാലൊന്നും നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷം കിട്ടില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ലൈഫ് ആസ്വദിക്കണമെങ്കിൽ നമ്മുടെ ലൈഫ് നമ്മൾ തന്നെ ആസ്വദിക്കുവാൻ ശ്രമിക്കണം. വേറെ ആരും നിർബന്ധിച്ചെന്ന് വരത്തില്ല. അത് ആരാന്നേലും ഭർത്താവാണേലും മക്കളാണെങ്കിലും ഒന്നും പറയില്ല, മമ്മിയും മമ്മിയുടെ ലൈഫ് അങ്ങ് ആസ്വദിച്ചോളാൻ. അത് നമ്മൾ തന്നെ നോക്കണം. ചെറുപ്പത്തിൽ നമ്മൾ ചെയ്ത പ്രവർത്തികൾ നല്ലതൊക്കെ മതി കേട്ടോ. എല്ലാം നമ്മൾ നമ്മളെക്കൊണ്ട് പറ്റും എന്നുള്ള രീതിയിലൊന്ന് ചെയ്തു നോക്കിക്കേ. നമ്മുടെ ആയുസ് കൂടും, നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കും, നമ്മുടെ മനഃശക്തി കൂടും. ഇതൊക്കെയാണ് എനിക്ക് പറയുവാനുള്ളത്. നമ്മളൊന്നിലും മാറി നിൽക്കേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ ഞാൻ ജോലി ചെയ്യുന്ന ഇടങ്ങളിലൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ രാവിലെ ഏഴര മണിക്ക് കയറി ഓപ്പറേഷൻ തിയേറ്ററിൽ സ്ക്രബായി നിൽക്കുന്ന ഞാൻ വൈകിട്ട് മൂന്ന് വരെയൊക്കെ ഒരൊറ്റ നിപ്പ് നിപ്പ് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ എല്ലാ കുട്ടികളോടും പറഞ്ഞാലുണ്ടല്ലോ, ചെറുപ്പക്കാരോടും ഒന്നും പറഞ്ഞാൽ അവർക്കതൊരു അത്ഭുതമായിട്ടേ തോന്നുകയുള്ളൂ. അത് അവർ പറയൂ, എത്രയും നേരം എങ്ങനെ നിൽക്കാൻ പറ്റിയെന്നൊക്കെ. അതാണ് നമ്മളാലാകാവുന്നത് നമ്മൾ സന്തോഷത്തോടു കൂടി ചെയ്യുക, സമാധാനത്തോടു കൂടി ചെയ്യുക. അതിൻ്റെ ഫലം ദൈവം നമുക്ക് തരും, നമുക്കതിൻ്റെ ശക്തി തരും എന്ന് മാത്രം വിശ്വസിക്കുക. ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുവാൻ ശ്രമിക്കുക. ഒന്നിലും പരാജയപ്പെടുകയില്ല. ഒന്ന് പരിശ്രമിച്ച് നോക്കിക്കേ, അന്നേരം അറിയാം അതിൻ്റെ ഫലം.